ഹലോ ഫ്രണ്ട്സ്, Malappuram Garments മറ്റൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ്. ഷാൾ നൈറ്റി സിംഗിൾ നൈറ്റിയും കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല മോഡലാണ്, അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിൽ നല്ല ക്വാളിറ്റിയിലുള്ള സാധനമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഫറില്ല. ഓഫർ വന്നിട്ടുള്ളത് മിനിമം അഞ്ചെണ്ണം ഹോൾസെയിൽ റേറ്റിൽ എടുത്താൽ മതി. അത് അതാണ് നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്ന ഓഫർ. അല്ലാണ്ട് ഇന്നത്തെ നൈറ്റ് ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഓഫറേ കൊടുത്തിട്ടില്ല. കാരണം നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസുകളാണ്, അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന മോഡൽസുകളുമാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. സെയിൽസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡിസൈനിങ്ങും നല്ല അടിപൊളി മോഡൽസിലും ക്വാളിറ്റിയിലും നമുക്കൊന്നും പറയാനില്ലാത്ത നല്ല അടിപൊളി ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. അത്യാവശ്യം ചെസ്റ്റ് വീതി ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. സെൻറ്റർ കൂടെ രണ്ട് സൈഡിലൂടെയും ഡിസൈനിങ് വരുന്നതാണ്. ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഷാൾ നൈറ്റി മൂന്ന് സെറ്റാണ് കാണിച്ചിട്ടുള്ളത്. ആ മൂന്ന് സെറ്റും ഏകദേശം ഒരേ ഡിസൈനിങ് തന്നെയാണ് വരുന്നത് കേട്ടോ, ഒരേ മോഡൽ. അപ്പം അത്യാവശ്യം ഇരുപത്തി ഇരുപത്താറ് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ആറ് സോറി ഇരുപത്താറല്ല ഇരുപത്തി മൂന്ന്, അതായത് ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്നരയൊക്കെ വരുന്നുണ്ട്. അതായത് നാൽപ്പത്തി ആറ് ഇഞ്ചോളം ചെസ്റ്റ് വീതി, നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ സ്ലീവ് വരുന്നത് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് ആ ഒരു ഇഞ്ചിൽ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അൻപത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. പ്രൈസ് വരുന്നത് മുന്നൂറ്റി മുപ്പതാണ്. ഹോൾസെയിൽ പ്രൈസ് നിങ്ങൾ പേഴ്സണലി ചോദിക്കുക. രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഒന്നെടുത്താൽ ഷിപ്പിംഗ് ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ ഇൻക്ലൂഡ് ഉണ്ടാവും. ഇനി രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഷിപ്പിംഗ് ചാർജ് നമുക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും. ഹോൾസെയിൽ റേറ്റിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും. അഞ്ചെണ്ണം അഞ്ചെണ്ണം വെച്ചെടുക്കുമ്പോൾ ഷിപ്പിംഗ് ഉണ്ടാവും. അതല്ലാണ്ട് നിങ്ങൾ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ആണ്, രണ്ടെണ്ണത്തിന് മുകളിൽ എടുക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല മോഡൽസുകളുമാണ്. ഈ കാണിക്കുന്നത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിയേഴ് ഇഞ്ചോളം വരുന്നുണ്ട്. അതായത് ഇരുപത്തി മൂന്നര ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് സ്ലീവ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇതിൻ്റെ ഷാളും ഇതുപോലെ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സെൻറ്റർ ഭാഗത്ത് കൂടെ ഇതേപോലെ ഡിസൈനിങ് വന്നിട്ടുള്ളൊരു മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. ഇനി ടി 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 സി വഴി അയക്കണം നിർബന്ധമുള്ള ആൾക്കാർക്ക് നമ്മൾ അങ്ങനെ അയച്ചു തരും, ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് രണ്ടും ഒരു ഒരേ ലോങ് തന്നെയാണ്, നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ടി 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 സി ആകുമ്പോൾ അവർ ഇവിടെ വന്ന് സാധനം കളക്ട് ചെയ്യും. നമുക്ക് ഒന്നും കൂടി എളുപ്പം ടി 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 സി ആണ്. പക്ഷേ ടി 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 സിയിൽ കുറച്ച് റേറ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ ശ്രമിക്കുന്നത്. കാരണം നമ്മളേക്കൊന്ന് കൂടുതൽ ആൾക്കാരും മേടിക്കുന്നത് ഒന്നെങ്കിൽ സെയിൽസിൽ അല്ലെങ്കിൽ റീസെല്ലിങ് ചെയ്യുന്ന ആൾക്കാർക്ക് ആൾക്കാരാണ് നമ്മൾ കൂടുതൽ നമ്മളേക്കൊന്ന് മേടിക്കുന്നത്. അപ്പം പോസ്റ്റ് ഓഫീസിൽ കൊറിയർ ചാർജ് ഒരുപാടാവുന്നത് അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വായിക്കുന്നത്. പോസ്റ്റ് ഓഫീസ് ആകുമ്പോൾ റേറ്റ് കുറവാണ്, മൂന്നും നാലും ദിവസമാവും എത്താൻ. ടി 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 സി ആകുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ്. നമ്മളിവിടെയുള്ള ടി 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 സി ആണ് കേട്ടോ പറയുന്നത്. അപ്പം കുറച്ച് കൂടുതലാണ്. പക്ഷേ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് സാധനം ഒന്നെങ്കിൽ നിങ്ങളവിടെ പോയി കളക്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെത്തിച്ചേരുകയും ചെയ്യും. നമ്മൾ ഇവിടുത്തെ ടി ഡി സി സാധാരണ വീട്ടിലേക്ക് എത്തിച്ചേരാറുണ്ട്. നിങ്ങളവിടെ എങ്ങനെയാണോ നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങൾ ഓർഡർ ചെയ്യുക കേട്ടോ. പോസ്റ്റ് ഓഫീസുകാരാകുമ്പം പോസ്റ്റ് ഓഫീസ് നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചേരും. ചിലവർ മാത്രം അവിടെ ചെന്ന് കളക്ട് ചെയ്യാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അത് നിങ്ങൾ വിളിക്കണമെന്നില്ല, നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ ടൈമിങ്ങിനനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഡിസൈനിങ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല ക്വാളിറ്റിയാണ്. സെയിൽസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി നൈറ്റീസുകളാണ് കേട്ടോ. അതുപോലെ തന്നെ സിംഗിൾ നൈറ്റി ആണെങ്കിൽ അത്യാവശ്യം നല്ല ഡിസൈനിങ്ങിലും നല്ല ക്വാളിറ്റിയിലുമാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഡിസൈനിങ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നമ്മൾ നേരിട്ട് കാണാൻ ഇതിനേക്കാളും ഭംഗിയാണ്. അതുപോലെ തന്നെ പ്രിൻറ്റ് വർക്കാണ് വരുന്നത്. ഷാൾ നൈറ്റി ഇന്ന് കാണിച്ചതൊക്കെ പ്രിൻറ്റ് വർക്കാണ്. പക്ഷേ പെട്ടെന്ന് പോകുന്ന ഒരു ടൈപ്പല്ല, അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ വന്നിട്ടുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകുന്നൊരു ടൈപ്പല്ല, അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മൾ മുന്നൂറ്റി മുപ്പത് പ്രൈസിന് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഹോൾസെയിൽ പ്രൈസിൽ എടുത്തിട്ട് നിങ്ങൾ മുന്നൂറ്റി മുപ്പതിന് തന്നെ കൊടുക്കണമെന്ന് ഒരു ഗ്യാരണ്ടി ഇല്ല. നിങ്ങൾക്ക് മുന്നൂറ്റി അൻപതിന് കൊടുക്കാം. ഈ ഷാൾ നൈറ്റ് പല സ്ഥലത്തും പല പല റേറ്റാണ് വന്നിട്ടുള്ളത്. മുന്നൂറ്റി അൻപതുണ്ട്, മുന്നൂറ്റി എഴുപതുണ്ട്, മുന്നൂറ്റി എൺപത്, നാനൂറ് വരെ റേറ്റ് വരുന്നുണ്ട് ഈ ഒരു നൈറ്റിക്കൊക്കെ കേട്ടോ. അപ്പം നമ്മൾ മുന്നൂറ്റി മുപ്പതിന് കൊടുക്കുന്നതെന്ന് വിചാരിച്ച് നിങ്ങൾ അതേ പ്രൈസിന് കൊടുക്കേണ്ട. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യുമ്പോൾ അത് മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അറുപത്, മുന്നൂറ്റി എഴുപതിനൊക്കെ കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല പ്രീഫിറ്റ് കിട്ടുന്നൊരു ടൈപ്പിലെ ഷാൾ നൈറ്റിയാണ്. അത്യാവശ്യം നല്ലൊരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും അതുപോലെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് വീട്ടമ്മമാർ നമ്മളെ ഈ വീഡിയോ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്യുന്നവരും ഇത് കാണുന്നുണ്ട്. അപ്പം എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് ചോദിക്കാനോ പറയാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇതും നമ്മൾ അഞ്ച് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു കാര്യമാണ്, സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീരുവാണ്, അതുകൊണ്ട് നമുക്ക് സാധനങ്ങൾ കിട്ടുന്നില്ല, അപ്പം നമ്മൾ വെയിറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നത്. പക്ഷേ നമ്മൾ ആ ഒരു കാരണം കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയും ലെങ്ത്ത് വന്നത് കേട്ടോ. കാരണം മാക്സിമം നമ്മൾ ഒരുപാട് നൈറ്റികൾ കൊണ്ടുവന്നിട്ടുണ്ട് ഇന്നത്തെ വീഡിയോസിൽ. കാരണം നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ട് വരുമ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീരുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് നൈറ്റീസുകൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. സിംഗിൾ നൈറ്റിയും കാണിച്ചിട്ടുണ്ട്, ഷാൾ നൈറ്റി ഒരുപാട് കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി അഥവാ ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോസിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. ഇനി ഇന്നത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് ഇട്ടിട്ടും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വീഡിയോസിൽ തീർച്ചയായിട്ടും കിട്ടുന്നതാണ് കേട്ടോ. പിന്നെ ഇവിടുന്ന് കാണിക്കുന്നത് സിംഗിൾ നൈറ്റീസുകളാണ്. അത്യാവശ്യം നല്ല ഡിസൈനിങ്ങും നല്ല മോഡൽസുകളും വരുന്ന ടൈപ്പാണ്. സെൻറ്റർ കൂടെ ഡിസൈനിങ് വരുന്ന മോഡലാണ്. ഇത് ചെസ്റ്റ് വീതി വരുന്ന വരുന്നത് ഇരുപത്തി രണ്ടര ഇഞ്ചാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇത് ഇരുപത്തിരണ്ടര എന്ന് പറയുമ്പോൾ നാൽപ്പത്തി അഞ്ച് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് പന്ത്രണ്ടര പതിമൂന്ന് ഇഞ്ചോളമാണ് സ്ലീവ് വരുന്നത്. നോക്കിയിട്ടെടുക്കുക. ഇത് നാല് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സെറ്റ് ബേസ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം, സിംഗിൾ പീസ് ആയിട്ട് വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം കേട്ടോ.
അത്യാവശ്യം നല്ലൊരു മോഡലാണ്, നല്ലൊരു ഡിസൈനിങ്ങുമാണ്, നല്ല കളേഴ്സുമാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് ആണ്. ഇരുന്നൂറ്റി നാൽപ്പത് പ്രൈസിലാണ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. നിങ്ങൾക്കിത് ഇതിനേക്കാളും കൂട്ടിയിട്ട് നിങ്ങൾക്ക് സെയിൽ സെയിൽ ചെയ്യാം കേട്ടോ. നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പതിന് കൊടുക്കുന്നത് നിങ്ങൾ നോക്കണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്, കോട്ടൺ ആണ്. അത്യാവശ്യം നല്ല ഹെവി വർക്കിൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ പ്രിൻറ്റ് പോകുമെന്നൊന്നും ടെൻഷൻ ആവേണ്ട, അങ്ങനത്തെ ടൈപ്പൊന്നും അല്ല കേട്ടോ. പിന്നെന്ന് പറയുന്നത് നമ്മൾ പ്രിൻറ്റ് ടൈപ്പും പ്രിൻറ്റ് ടൈപ്പ് അല്ലാത്തതും നമ്മൾ സിംഗിൾ നൈറ്റ് കാണിക്കുന്നുണ്ട്. രണ്ട് സെറ്റ് നമ്മൾ സിംഗിൾ പ്രിൻറ്റ് ടൈപ്പും രണ്ട് സെറ്റ് പ്രിൻറ്റ് അല്ലാത്ത ടൈപ്പും കാണിക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ പ്രിൻറ്റ് അല്ലാത്ത രണ്ട് ടൈപ്പ് കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്ലോത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു മോഡൽ നല്ലൊരു ക്ലോത്ത് തന്നെയാണ്, നല്ല കട്ടിയുള്ള ഹെവി വർക്കിൽ വരുന്നൊരു മോഡൽ തന്നെയാണ്. പതിനാല് ഇഞ്ചാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്, നല്ല മോഡലുമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. പിന്നെന്ന് പറയുന്നത് ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നതാണ് നൈറ്റിമേൽ തന്നെ ഡിസൈനിങ് വരുന്നത്, കളറൊന്നും പോവാത്ത. ഇപ്പോൾ ഈ ഒരു മോഡൽ കളർ പോകുമെന്ന് ചോദിക്കുന്നവരുണ്ട്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ അലക്കുന്ന സമയത്ത് പ്രിൻറ്റ് ടൈപ്പ് ആകുമ്പോൾ പ്രത്യേകിച്ചും അലക്കുന്ന സമയത്ത് ഒരു ഫസ്റ്റത്തെ അല അലക്കലിൽ എങ്ങനെയായാലും ഒരു ജസ്റ്റ് ഒന്ന് കളർ ഇളകും, അല്ലാണ്ട് രണ്ടാമത്തെ മൂന്നാമത്തെ അലക്കലാവും ഒന്നും ആവില്ല കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡൽ വന്നിട്ട് നൈറ്റുമ്മൽ തന്നെ വരുന്ന ഡിസൈനിങ് ആണ്. അത്യാവശ്യം നല്ലൊരു മോഡലുമാണ്. അത്യാവശ്യം നല്ല വീതിയും വരുന്നുണ്ട്. ഇരുപത്തി നാല് ഇഞ്ചോളം ചെസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി എട്ട് നാൽപ്പത്തി ഒൻപത് ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം കയ്യും അത്യാവശ്യം കുഴപ്പമില്ലാതെ അത്യാവശ്യം കയ്യും നല്ലതായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല മോഡലുമാണ്. നാല് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നല്ലൊരു ക്ലോത്തുമാണ്, നമ്മളുടെ ഒരു നല്ലൊരു ക്ലോത്താണ് എന്നിങ്ങനെ പറയാൻ എനിക്ക് അറിഞ്ഞൂടാ. അപ്പം നല്ലൊരു നമുക്ക് ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന നല്ലൊരു ക്ലോത്താണ് കേട്ടോ. പിന്നെന്ന് പറയണത് അത്യാവശ്യം നല്ലൊരു മോഡലിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സെറ്റാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡൽ രണ്ട് സെറ്റ് കാണിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു സെറ്റും കൂടി കാണിക്കുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ഒരു അജറക് ടൈപ്പ് പോലെയുള്ളൊരു ടൈ നൈറ്റിയാണ് നമ്മൾ പിന്നെ കാണിക്കുന്നത്. നിങ്ങൾക്ക് അഥവാ വീഡിയോ ലെങ്ത്ത് ആവുന്നുണ്ട് തോന്നിക്കഴിഞ്ഞാൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പിന്നെന്ന് പറയുന്നത് നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഒരുപാട് മാക്സിമം ഒരുപാട് നൈറ്റീസുകൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേർക്കുള്ളൊരു പരാതിയാണ് നമ്മൾ സ്ക്രീൻഷോട്ട് ഇട്ട് തരുമ്പോഴത്തേന് സാധനം സ്റ്റോക്ക് തീരുകയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നത്. അപ്പം ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് അജ്രക്ക് ടൈപ്പിൽ വരുന്ന ടൈപ്പാണ്. നല്ല അടിപൊളി ഡിസൈനിങ് ആണ്, നല്ലൊരു മോഡലുമാണ്. ഇത് അത്യാവശ്യം നല്ലൊരു ഡിസൈനിങ് ആണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു കളറിലുമാണ് വന്നിട്ടുള്ളത്. നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. സ്ലീവ് ഏകദേശം എനിക്ക് തോന്നുന്നു പതിമൂന്ന് പതിനാല് ഇഞ്ചാണ് വരുന്നതെന്ന് തോന്നുന്നു. ആ പതിനാല് ഇഞ്ചാണ് ചെസ്റ്റ് വീതി സ്ലീവ് വരുന്നത് കേട്ടോ. പിന്നെ ഇത് ഒരു അഞ്ച് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നോക്കിയിട്ട് എടുക്കുക. നല്ല ഡിസൈനിങ് ആണ്, നല്ല കളേഴ്സാണ് വരുന്നത്, നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് നമ്മൾ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുള്ളൂ. അടുത്ത പുതിയ പുതിയ കളക്ഷൻസുമായിട്ട് നമ്മൾ വരുന്നതാണ്. ഓരോരോ മോഡലിനനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ട് നമുക്ക് പേഴ്സണലി അയച്ചു തന്നാൽ മതി. അതുപോലെ തന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. അപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ വീഡിയോസിൽ കയറിയിട്ട് നിങ്ങൾക്ക് നമ്മളുടെ സ്ക്രീൻഷോട്ട് ഇട്ട് തരികയും ചെയ്യാമല്ലോ. അപ്പം അപ്പം അടുത്ത പുതിയ കളക്ഷൻസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank you.